ഇത് ആപ്പിളിൻ്റെ തൈകളല്ലേ?
ആപ്പിളിന്റെ തൈകൾ ഇത് ഇത് ട്രോപ്പിക്കൽ ആപ്പിൾ നമ്മൾ കേരളത്തിൽ കായ്ക്കും എന്ന് ഞാൻ പറയണില്ല.
ഉം. ഉം. പറയണില്ല. ആ, പറയാൻ പറ്റില്ല. ഉം.
ആ അത് പറഞ്ഞിട്ട് വരുന്ന തൈകളാണ് ആപ്പിളിന്റെ.
ആ.
പിന്നെ ബ്ലാക്ക്ബെറി, റാസ്ബെറി, ഇതിൻ്റെ ഒന്നും ബാക്കിൽ പോകാൻ നിൽക്കുകയാണ് നല്ലത്.
ഉം. ആ ആ
ശരിക്കും അത് നല്ല തണുപ്പ് കിട്ടിയാൽ മാത്രമേ കായ്ക്കൂ.
കായ്ക്കുള്ളൂ ആപ്പിളിൻ്റെ.
ഇവിടെ ഒരിക്കലും കായ്ക്കില്ല. ഞാൻ എത്രയോ ഉണ്ടായി, പതിനഞ്ച് വർഷമായി തുടങ്ങിയിട്ട് അന്ന് മുതൽ പരീക്ഷണം നടത്തി ഇന്ന് വരെ കായ്ച്ചിട്ടില്ല.
ആ,
അതുകൊണ്ട് വെറുതെ അതിന് റിസ്ക് എടുത്ത് നോക്കണ്ട.
ക്ലൈമറ്റ് തണുപ്പുള്ള വേണം. ആ,
നമ്മളെ നാട്ടിൽ കായ്ക്കുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി മാത്രം വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക.
വെച്ചാ പിടിച്ചാൽ മതി. ആ ആ ശരി.
എന്നാൽ തന്നെ ഇഷ്ടം പോലെ പഴങ്ങൾ.
ആ, അപ്പം ഇത് വലിയ ഉറപ്പൊന്നുമില്ല.
ആപ്പിളൊക്കെ എപ്പോഴും നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കഴിക്കുക, അല്ലാതെ അതിന് നമ്മൾ കായ്ക്കാത്ത സാധനം ഇവിടെ പരീക്ഷിച്ച് വിജയിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇല്ല.
കഴിക്കാം. ഉം. ഉം. അത് നമ്മൾ മെനക്കെട്ടിട്ട് കാര്യമില്ല. ഉം.
ഇനി ആപ്പിൾ കിട്ടുകയാണെങ്കിൽ തന്നെ അത് ആപ്പിളിന്റെ രൂപത്തിൽ തന്നെ കിട്ടുമെന്ന് അറിയില്ല. ഒരു ചെറിയ കായ എന്തെങ്കിലും കിട്ടിയാൽ കിട്ടും, അത്രേ ഉള്ളൂ.
ആ, കിട്ടിയാ കിട്ടി. ശരിക്കും നമുക്കത് കഴിച്ചിട്ട് പ്ലാന്റ് വന്ന് കഴിച്ച് ആസ്വദിക്കാൻ പറ്റില്ല പറ്റില്ല.
ആ പറ്റില്ല, അത് ഒരു സംശയമില്ല.
ആ, ഇല്ല, പുറത്തുനിന്ന് തന്നെ നമ്മൾ മാർക്ക്.
ഇപ്പൊ കാന്തല്ലൂർ തന്നെ പോയാലാണ് ആപ്പിളൊക്കെ എന്താ വെച്ചാല് അവര് അത്രയും സംരക്ഷിച്ചു, ഭയങ്കര അത്രയും തണുപ്പുള്ള സ്ഥലം, എന്നിട്ട് അവരതിനെ സംരക്ഷിച്ചൊക്കെ ചെയ്യുന്നത് ഭയങ്കര സംഭവമാണ്.
ഉം. ഉം. ഉം, ഉം. ആ ആ ആണല്ലേ? അത്രയും കെയർ ചെയ്തിട്ട് അവർക്ക് തന്നെ കിട്ടണത്. ആ ഓക്കെ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ കൊണ്ട് വെച്ചിട്ട് വെറുതെ ടൈം കളയണ്ട, അതാണ് പ്രത്യേകം പറയണത്.
ഇത് പല കളറും വരുന്ന റെയിൻബോ കരിമ്പ്
ഇത് ആ ആ ആ റെയിൻബോ കരിമ്പാണ് ഈ കാണുന്നത്.
ഇഷ്ടം പോലെ തൈകളുണ്ട്.
ഉം.
ഇതാ പൂവാക്കണ്ട.
ഡൽഹാരി ചാമ്പയുടെ പൂവുള്ളൊരു പ്ലാന്റ് ഇപ്പോൾ കാണുന്നത്.
ഇതൊക്കെ എല്ലാവർക്കും നമ്മൾ ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. മലപ്പുറത്താണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മളെ റസീൻ എക്സോട്ടിക് ഫാമിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, നമ്മളെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ ബെൽ ബട്ടണും. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് പരിചയപ്പെടാം, പ്ലാന്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിന് മുന്നേ നമുക്ക് ഇവിടേക്ക് വരുന്ന റൂട്ടൊന്ന് നമുക്ക് നമ്മളെ റഷീദ് ഭായിനോട് തന്നെ ചോദിച്ചറിയാം. ശിവ സാധിക്കും.
ആ അല്ല ഇസ്ലാം,
അപ്പോൾ നമ്മൾ ഈ റൂട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, എങ്ങനെ വരുന്നുള്ളത്.
ഇത് ഇത് ശരിക്കും മലപ്പുറം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അങ്ങോട്ടുള്ളത്.
ആ,
അപ്പോ പിന്നെ ഒന്ന് ഏറ്റവും അടുത്ത് ടൗണിൽ നിന്ന് വരുമ്പോൾ ഏറ്റവും മലപ്പുറം ടൗണിൽ നിന്ന് സിവിൽ സ്റ്റേഷന്റെ അടുത്ത് നിന്ന് മൃഗാശുപത്രിന്റെ റോട്ടിന് വരികയാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ അങ്ങോട്ടുള്ളത്.
മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ. ആ
അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ വെച്ചാൽ റോഡ് പണി ആയതുകൊണ്ട് ഒരു മാസം ചിലപ്പോൾ അവിടെ റോഡ് ബ്ലോക്ക് ഉണ്ടാവും, പതിനഞ്ച് ദിവസമൊക്കെ ബ്ലോക്ക് ഉണ്ടാവും എന്തായാലും.
ആ ആ
അപ്പോൾ കൂട്ടിലങ്ങാടി വഴി വരാം. പെരിന്തൽമണ്ണെന്ന് വരുന്നവർ മക്കരപ്പറമ്പ് കഴിഞ്ഞിട്ട് പടപ്പറമ്പ് പഴമള്ളൂരൊക്കെ പോണ റോഡുണ്ട്. ആ റോഡിന് കയറി ഉടനെ തന്നെ വലത്തോട്ട് റോഡുണ്ട്. ആ റോഡിന് ഒന്നര കിലോമീറ്റർ വന്നാൽ മതി. കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ബൈപ്പാസിന് കൂട്ടിലങ്ങാടിക്ക് വരിക. കൂട്ടിലങ്ങാടി തൊട്ടപ്പുറത്തെ സ്റ്റോപ്പിൽ നിന്ന് കീരം കൊണ്ടുവന്ന് പഴമള്ളൂര് പടപ്പറമ്പൊക്കെ പോണ റോഡിൽ കയറിയ ഉടനെ തന്നെ വലത്തോട്ട് റോഡുണ്ട്. ആ റോഡിന് ഒരു ഒന്നര കിലോമീറ്റർ വന്നാൽ എൻ്റെ ഫാമിലെത്തും. റസീൻ എക്സോട്ടിക് എന്ന് ബോർഡ് എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
ഇതൊരു വെറൈറ്റി തന്നെയാണല്ലോ സാധനം.
ആ ഇതിപ്പോ പുതിയത് ഒന്നാണ്. നമ്മളൊരു വെറിഗേറ്റിന്റെ കളക്ഷന്റെ ആളാണ്.
ആ ആ ആ ആ ആ
എന്താ കിളിഞ്ഞാവല് വെറിഗേറ്റഡ് ഒന്നാണ്ടാ കായ പിടിച്ചിട്ടുണ്ട്.
കിളിഞ്ഞാവൽ വെരിഗേറ്റഡ്. ഇത് ഈ പ്ലാന്റ് എത്ര രൂപ കൊടുക്കുന്നത്?
അത് ഞാൻ സെയിൽ തുടങ്ങിയിട്ടില്ല, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
സെയിൽ തുടങ്ങിയിട്ടില്ല. ആ, വന്നിട്ടുള്ളൂ.
വേണമെങ്കിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, സാധനം ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോഴേക്കിനൊക്കെ സെറ്റ് ആവും.
ഇപ്പൊ റേറ്റ് ഒക്കെ ഇപ്പൊ ഒരു ഡിമാൻഡുള്ള സാധനമാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കാം, ഇഷ്ടം പോലെ തയ്യാവും.
കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കാം.
ഇതാണ് കുപ്പാസു. നമ്മളെ കൊക്കോ വൈറ്റ് ചോക്ലേറ്റിന്റെ ഒരു ഫാമിലി പെട്ടാണ് കുപ്പാസു.
ആ കുപ്പാസു.
പിന്നെ
കുപ്പാസു എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ഇതെന്താ റേറ്റ്?
അത് നാനൂറ് രൂപ കൊടുക്കുന്നതാണ്.
നാനൂറ് രൂപ കൊടുക്കുന്നത്. ഇത് ശരിക്കും വലിയ കായ തന്നെയാണോ സാധനം?
പിന്നെ ആ അതെ അതെ.
വലിയ കായ തന്നെ, പഴുത്ത് കഴിഞ്ഞാൽ രസമുള്ള തന്നെ.
ഇതാണ് നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പർപ്പിൾ നാംഡോക്കുമായി ചില്ലി മാംഗോ.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്ന നാംഡോക്കുമൈൻ്റെ പ്ലാന്റുകളൊക്കെയാണ്.
ആ ആ ചില്ലി മാംഗോ. ഇതാണ് വെറിഗേറ്റഡ് മാംഗോ കണ്ടോ? ഇതിന്റെ ഇലയിലൊക്കെ വെറിഗേറ്റഡ് കാണും കണ്ടോ?
വെരിഗേറ്റഡും ആ ഇവ എല്ലാം കാണുന്നു.
വെറിഗേഷൻ കാണും.
ആ ഇതൊക്കെ വെരിഗേറ്റഡ് ആണ്.
എന്താ അതിന്റെ തൈകളുണ്ട്. ഇത് ഇത് മറ്റേ ബ്ലാക്ക് മാംഗോന്റെ ഇതാണ്.
ആ
പിന്നെ ഇത് ഇത് കെനിയയിൽ നിന്ന് വന്ന ഒരു മാവാണ്.
ആ
കെനിയിൽ നിന്ന് നമ്മളെ സുഹൃത്തുണ്ട് അവിടെ. അവരവിടുന്ന് മാങ്ങന്റെ കമ്പ് കൊണ്ടുവന്ന് തൈ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഇത് റിഞ്ഞോ എന്ന് പറഞ്ഞൊരു മാവാണ്. റിഞ്ഞോ എന്ന് പറഞ്ഞാല് കണ്ടാമൃഗം. കണ്ടാമൃഗത്തിന്റെ പോലെ അതിന്മേൽ ഒരു കൊമ്പ് പോലെ ഉണ്ടാവും മാങ്ങ.
മാങ്ങമലോ?
ആ ആ ഇത് ആ ഇവിടുത്തെ ഇത് കായ്ക്കുന്ന സാധനമാണ് എന്തായാലും.
ഓ വെറൈറ്റി തന്നെയാണല്ലോ അത്. ഈ സാധനം ഉണ്ടായിണ്ടോ? കഴിക്കുന്ന സാധനമാണ്.
ആ ആ ഇല്ല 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 നിങ്ങൾക്ക് പുറത്തുനിന്ന് വന്നതാണ് ഇതൊക്കെ.
ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ? ഇല്ല, പുറത്ത് വന്നാണ്.
ഇതൊക്കെ ആഫ്രിക്കയിൽ നിന്ന് ആളുകൾ കമ്പ് കൊടുന്ന് തന്നിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് വരുന്നത്.
ആ അല്ല, ഇപ്പോൾ ആദ്യമായിട്ട് ഇവിടെ വരുന്ന സാധനം ഇതിന് മുന്നേ വന്നിട്ടില്ല.
ഇല്ല ഇല്ല. അങ്ങനെ ഒരുപാട് വെറൈറ്റി.
ഓക്കെ, ഇതൊക്കെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയും കാണാത്തൊരു വെറൈറ്റി തന്നെയാണ് ഇപ്പോൾ കാണുന്നതൊക്കെ.
ഇതാണ് നാംഡോക്കുമാന്റെ തൈകൾ. നല്ല തൈകൾ, നല്ല അടിപൊളി തൈകൾ.
ആ നാംഡോക്മൈൻ്റെ മുന്നൂറ് റുപ്യ കൊടുക്കുന്ന വലിയ അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് ഇതൊക്കെ.
മുന്നൂറ് രൂപ കൊടുക്കണം. ആ വലിയ വലിയ തൈകൾ. ഇത് കർപ്പൂരമാവുക.
ഇത് കർപ്പൂര മാവ്. ഈ ഈ മാവും റേറ്റ് തന്നെ മുന്നൂറ് റുപ്യ തന്നെ.
ഇത് മുന്നൂറ് രൂപ.
മുന്നൂറ് റുപ്യ.
കർപ്പൂരം കർപ്പൂരം അതിൽ തന്നെ പൂ ഇതാണ്ടോ, കർപ്പൂരമാവിൽ തന്നെ പൂട്ടാണ്.
ആ ആ പൂവിട്ടുണ്ട്.
പിന്നെ
ഈ എടുക്കുന്ന പ്ലാന്റൊക്കെ ഏതാ വെറൈറ്റി ആണല്ലോ.
ഇത് ഇത് കവാസി റെഡ് എന്നൊക്കെ പറഞ്ഞ ഫ്രൂട്ടാണ്.
ആ
ഏഹ് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. കവായി ഫ്രൂട്ടാണ് ഒരു ഫ്രൂട്ടാണിത്.
Kawai fruit.
ആ ഇത് ചമ്പടാക്കിന്റെ തന്നെ ദുരിയാൻ ചമ്പടാക്ക് പറഞ്ഞ ഒരു ചക്കയാണ്.
ആ
ചമ്പടാക്കി തന്നെ നല്ലൊരു ടേസ്റ്റ് ഇതാണ്. ആൺചക്കൊക്കെ അതിന്മേൽ തന്നെ പൊടിയാൻ തുടങ്ങി.
അതെ അതെ അതെ.
പിന്നെ ഇത് ഗ്രൂമിച്ചാമ.
ഗ്രൂമിച്ചാമ്പ.
ഇതാണ് സോഫ്റ്റ് സ്കിൻ മട്ടോവ. മട്ടോവയിലെ ഏറ്റവും ഇത് മട്ടോവയിലെ ഏറ്റവും വലിയ മറ്റേ മട്ടോവ ഉണ്ടാണ് സോഫ്റ്റ് സ്കിൻ മട്ടോവ.
ഏത്? ആ എന്താണിത്? മട്ടവ വലിയ സൈസിൽ വരുന്ന
വലിയ സൈസ്, മറ്റേ ഡബിൾ വലിപ്പം ഉണ്ടാവും.
വലിപ്പം ഉണ്ടാവും.
ആ ഇതിന്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ അവൈലബിൾ ആണ് ഇവിടെ.
ഇത് ചേഫ്രൂട്ട് പറഞ്ഞ സാധനമാണ്, ചേഫ്രൂട്ട്.
ഏത് ചേ ഫ്രൂട്ടാ? ആ
പിന്നെ ഇത് ഇതാ അത് ഇവിടുന്ന് വരുന്നതാ ഓലോസോപ്പോ, ശർക്കരന്റെ സെയിം മധുരമുള്ള ഫ്രൂട്ട്.
ഒലേ സോപ്പോ.
ആ ശർക്കരന്റെ മധുരമുള്ള ഫ്രൂട്ട് ഇതാണ് ഇതാണ്.
ആ ഇത് ഈ ലീഫുമ്മ പെയിന്റ് ആയതാ ചളി ഏതാ?
അല്ലല്ല, അങ്ങനെ തന്നെയാണ്. ആ ആ ഇതാണ്.
ഇതിങ്ങനെ തന്നെ ഇല വെരിഗേറ്റഡ് പോലെ അല്ലേ?
ആ ഇതാ ഇത് കടോസുര പറഞ്ഞൊരു ഫ്രൂട്ടാണ്.
കടോസര.
ആ പിന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിന്റെ തൈകള് ഇതാകണു.
ആ ചെറിയ തൈകൾ.
ഇത് ഇത് പിന്നെ കര കരോണ്ട ചെറിയില്ലേ, അതായത് ബേക്കറി ചെറിന്റെ ഒരു സ്വീറ്റ് വെറൈറ്റിയാണ്.
ആ ആ ആ ഈ സാധനം
നല്ല തൈകളാണ്, ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണതാണ്.
ഇതൊക്കെ ഇരുന്നൂറ്റമ്പതിന് കൊടുക്കുന്നതാണ്.
ഇത് ഗ്രൂമിച്ചാമ അല്ല, ഇത് ഇത് അച്ചാച്ചെറു, അച്ചാച്ചെറു.
ഏതാണ്? അച്ചാച്ചെറു.
ഇതാണ് കട്ടിനെറ്റ് എന്ന സാധനം, കട്ടിനെറ്റ്.
എന്താണ്? കട്ട്നട്ട്. ആ ഇത് പിന്നെ നമ്മളിപ്പോഴും കാണുന്ന സാധനമാണ്.
ആ ഇത് മേമി സപ്പോട്ട.
മേമി സപ്പോർട്ട്.
മേമി സപ്പോട്ട.
ഇത് മറാങ്ങ അറിയും, കടച്ചക്കന്റെ പോലെയാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ്.
ഏത്? എന്താണ്?
അകത്ത് ചുളയുണ്ടാവും.
ആ, എന്താ പേര്?
മറാങ്ങ്.
മറാങ്.
ആ ആ ഇത് കടച്ചക്കല്ല, കടച്ചക്കന്റെ പോലെയാണ്, പക്ഷെ അതിന് ആ ഇതാണ് മൗണ്ടൻ സോർസോപ്പ് ആണ്, അമേരിക്കൻ്റെ മുള്ളാത്ത സോർസോപ്പ്, അമേരിക്കൻ മുള്ളാത്ത.
ആ, ഈ ലീഫ് നല്ല കണ്ടു പരിചയമുണ്ട്. ആ അല്ല, ആ ആ അതിൻ്റെ ഒരു ആ, ഒരു പോലെയാണിത്. മൗണ്ടൻ അമേരിക്കൻ മുള്ളാത്ത.
അതെ,
പല വെറൈറ്റി പേരുകളൊക്കെ ഉണ്ടല്ലോ ഇതിന്. ഇതേതാ?
Kawai fruit.
Kawai fruit.
ആ ഒരുപാടുണ്ട് അങ്ങനെ ഇങ്ങനത്തെ ഒരു ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. അതെന്ന് വെച്ചാല് ആളുകൾക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ശരിയാണ്. അല്ല ശരി തന്നെയാണ്. ഞാൻ ഈ ഫ്രൂട്ട്സിന്റെ പേരുകളൊക്കെ ഇപ്പോൾ വെറൈറ്റി പേരുകളൊക്കെ പുതിയതായിട്ട് കേൾക്കുന്ന പേരുകളാണ്.
ഇത് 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 പിന്നെ ബ്ലാക്ക് സപ്പോർട്ടിന്റെ ലെയർ പ്ലാന്റുകളാണ്, കാഴ്ച മരത്തിൽ നിർത്തി ചെയ്തതാണ്.
ബ്ലാക്ക് സപ്പോട്ട, അതായത് അത് ബ്ലാക്ക് കളർ.
ആ ലെയർ പ്ലാന്റ് ആണ്, ബ്ലാക്ക് കളർ വരും, അകത്ത് ബ്ലാക്ക് പുറത്ത് ഗ്രീന്.
ആ ഉള്ളിൽ ആ ശരി, പുറത്ത് ഗ്രീൻ.
ഗ്രീന്. ഇത് കെസൂസ് പറഞ്ഞ ചക്കന്റെ ഒരു ഫാമിലി പെട്ടാണ് കെസൂസ്.
ആ ശരി. കെസൂസ്,
ആ ഇത് താമ്പോയി എന്ന് പറഞ്ഞ സാധനമാണ്.
താമ്പോയ്,
ആ പിന്നെ മഫായി ഉണ്ട്, മഫായി ഇതാ ഇത് മഫായി, ഇത് താമ്പോയി.
അത് മഫായ്, മഫായ്.
ഇതിന്റെ പേര് പേരൊക്കെ മറന്നു പോയി.
പേരൊക്കെ മറന്നുകൾ.
ഫ്രൂട്ട്.
അത്രയും പ്ലാന്റുകളാണ് ഇവിടെ, വെറൈറ്റി പേരുകളുള്ള പ്ലാന്റുകളാണ്. അത് പേരൊക്കെ മറന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കുറേ പേരുകളൊക്കെ ഇവിടെ, ആ, പേ- പേരുകളൊക്കെ ഉള്ള പ്ലാന്റുകൾ ഇവിടെ കണ്ട് ഞാൻ.
പിന്നെ ഒരുപാടുണ്ട്, ഒരുപാട് വെറൈറ്റീസ്. മൂട്ടിയുടെ ഫാമിലി കുറെ ഉണ്ട്. മൂട്ടി ഇത് ദുരിയാന്റെ ദുരിയാന്റെ തൈകളാണ്.
ഇതേത് സാധനം? ദുരിയാൻ തൈകള്, യുജീനിയ ഫ്ലോറിഡ.
ഫ്ലോറിഡ, യുജീനിയ ഒബ്സർവ, അങ്ങനെ കുറെ യുജീനിയയിൽ ഒരുപാട് ഫാമിലി ഉണ്ട്.
ഉം. ഇതേതാണ്?
Finger lemon, ഇതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
finger lemon. അതിന്റെ പ്ലാന്റുകളാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
അതാ അതിന്റെ ഒരു വെറൈറ്റി ആണ്.
ഫിംഗർ ലെമൺ ആണ് ഈ കാണുന്നത്. എവിടെ?
ഇതിന്റെ ഒരു വെറൈറ്റി ഉണ്ട്.
അത് അതിന്റെ വേറെ വെറൈറ്റി ആണിത്.
ഫോട്ടോ വേണമെങ്കിൽ കാണിച്ചു.
ആ ആ ആ ആ ആ ഇതെങ്ങനെ ഇത് കുറച്ചുകൂടി വലുതായിട്ട് കഴിക്കുന്ന
എന്താ അതിവിടെ കായ പിടിച്ചിട്ടുണ്ട്. ഇതൊരു സലാഡിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ്, ഒരു ഭംഗിക്ക് ഭംഗിക്ക് ഉപയോഗിക്കുന്നതാണ്.
സലാഡിൽ ഉപയോഗിക്കാൻ പറ്റണം. ആ അങ്ങനെ വരുന്ന അല്ലേ? ഇത് ഇതിനേക്കാളും വലിപ്പം വരുമോ ഇനി? ഇല്ല, കുറച്ചുകൂടി വലിപ്പം.
ഇല്ല, കുറച്ചുകൂടി വലുതാവുള്ളൂ. പിടിക്കാം, തല തിരിക്കണേ, തിരിക്കും.
ഉം. ചെറുതായിട്ട് വരും. ഇതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം വരുള്ളൂ അല്ലേ? ഓക്കെ.
ഇതാണ് തായ് ലെമൺ. ഇത് നല്ല റിസൾട്ട് ഉള്ള പക്ക ലെമണാണ്. നല്ല കൊല കുത്തി കായ്ക്കണ ഒരു ലെമൺ.
തായ് ലെമൺ.
അവിടെ കായ്ച്ചതുണ്ട്, നമുക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം.
Okay okay.
ആ
ആ ഇതേതാ?
ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറിന്റെ രണ്ട് വെറൈറ്റി ഉണ്ട്.
ഉം.
ഇത് സ്വീറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ
ഇത് സ്വീറ്റ് എന്ന് പറഞ്ഞാല് നിങ്ങള് കരുതുന്ന പോലെ ടോപ്പ് സ്വീറ്റ് ഒന്നുമല്ല.
ആ
മറ്റേത് ഭയങ്കര പുളിയാണ്, ഇത് പുളി കുറവുണ്ട്, ഇത്തിരി മധുരമുണ്ട്, ഇത്രയേ ഉള്ളൂ.
ഉം. ആ
എന്തായാലും പെട്ടെന്ന് കായ്ക്കും. റിസൾട്ടുള്ള മരങ്ങളവിടെ തൈ പൂട്ടാൻ ഇവിടെ ഉണ്ട്.
ഓക്കെ. ഇതേതാ?
ഇതാണ് സാവർണ ചെറി എന്ന് പറഞ്ഞ ഇത് യുജീനിയ ലൈസിൻസിയ.
ഉം.
എന്തായാലും ഇതിന്റെ ചെറിയ ഫ്രീ ഗ്രാൻഡിന്റെ തൈകളുണ്ട് ഇവിടെ. നല്ല സീഡ്, നല്ല തൈകൾ. എന്തിന്റെ ജബോട്ടിക്ക ജബോട്ടിക്കാവിന്റെ റെഡ് ഹൈബ്രിഡ് എസ്കാർലറ്റ്, ഇഷ്ടം പോലെ തൈകളുണ്ട് ഇവിടെ.
എന്തിൻ്റെയാണിത്? ആ ആ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഇതൊക്കെ അതൊക്കെ അതാണ്.
ഈ കന്നൊക്കെ അതിനല്ലേ?
ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല തൈകളാണ്.
ഓക്കെ.
ഒരു മൂന്ന് വർഷം കൊണ്ട് ഇതും കായ്ക്കും.